ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അഞ്ജൂസ് വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദശാവതാര ചാർത്തിലെ ബലരാമ അവതാരത്തെ കാണാൻ പോവുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന വഴിയാണ്, അന്നേരം കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചെറിയ തിരക്കും കൂടെ ഉണ്ടായിരുന്നു. ചെന്നിട്ട് ഏട്ടന് പോകണമായിരുന്നു. അത് കാരണം പെട്ടെന്ന് കണ്ടിട്ട് വരണമെന്നാണ് പറഞ്ഞത്. ആദ്യമായിട്ടാണ് വിലങ്ങറ ക്ഷേത്രത്തിൻ്റെ സ്റ്റെപ്പ് ഇറങ്ങി ഞാൻ പോകുന്നത്. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി തിരിച്ച് സ്റ്റെപ്പ് കയറി വരണമെന്ന്. അക്കുമോൻ ഉണ്ടായിരുന്നതുകൊണ്ട് പതുക്കെ ഇറങ്ങാൻ പറ്റിയുള്ളൂ. പിന്നെ കുറച്ചിറങ്ങിയപ്പോഴത്തേക്ക് അവന് പേടിയായി. അത് കാരണം ഞാൻ പിന്നെ അവനെ എടുത്തോണ്ടാണ് ഇറങ്ങിയത്. അങ്ങനെ കാണാനായിട്ട് ഞാനത് അമ്പലപ്പറമ്പിലൂടെ അതിനെ ബലരാമ അവതാരത്തെ ദർശിക്കാനായിട്ട് ഞാൻ പോവാണ്. പക്ഷേ എനിക്ക് ദർശിക്കാൻ പറ്റിയില്ല ഫ്രണ്ട്സ്. കാരണം അവിടുത്തെ ആ ഒരു കൂട്ടം ആൾക്കാരെ നിങ്ങൾ കണ്ടോ? ആ ആൾക്കാരെല്ലാവരും അതിനകത്ത് കയറാതെ വെളിയിൽ നിൽക്കും. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. കാരണം കുറച്ച് ദിവസം എനിക്ക് വരാൻ പറ്റിയില്ല. അത് കാരണം ഇതെന്താ എല്ലാവരും ഇങ്ങനെ വെളിയിൽ നിൽക്കുന്നതെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അങ്ങനെ അത് കാണാനായിട്ട് കുറച്ച് നേരം ഞാൻ വെളിയിലൊക്കെ നിന്നു. കാണാൻ പറ്റുമായിരിക്കും, ഇപ്പം നട അടച്ചേക്കുമായിരിക്കും, നട തുറക്കുമ്പോഴത്തേക്ക് ഭഗവാനെ ദർശിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ നിൽക്കുമായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല ഫ്രണ്ട്സ്. നട തുറക്കുമെന്ന് വിചാരിച്ചപ്പോൾ ഇത്രയും നേരം നട തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നട അങ്ങോട്ട് അടച്ചത്. അന്നേരം എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ ഏട്ടന് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ തൊഴുത് കാര്യങ്ങളെല്ലാം പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഉണ്ടായത് ഫ്രണ്ട്സ്. അല്ലാതെ കാണാൻ പറ്റിയില്ല. നിങ്ങൾക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും, എല്ലാവരും അതിനകത്ത് കയറാതെ വെളിയിലാണ് നിൽക്കുന്നത്. അകത്തേക്ക് എന്തോ കാരണം കൊണ്ട് കയറ്റിയില്ല. നേരത്തെ അങ്ങനെ അല്ലായിരുന്നു ഫ്രണ്ട്സ്. ദാണ്ടെ ഇപ്പം നട അടച്ചപ്പോഴാണ് എല്ലാവരും ഓടിച്ചെന്ന് കയറിയിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു നട തുറന്ന് കാണും എന്ന് പറഞ്ഞ് ഞാൻ കയറി നിന്നപ്പോൾ നോക്കിയപ്പോഴാണ് ഫ്രണ്ട്സ് നട അടച്ചേക്കുക. ഒന്നും കാണാനായിട്ട് പറ്റിയില്ല. നല്ല തള്ളായിരുന്നു ഫ്രണ്ട്സ്. ഞാനൊരു ആൻറ്റിയുടെ ബാക്കിലാണ് നിന്നത്. അതുപോലെ അക്കുമോൻ എൻ്റെ കയ്യിലുമായിരുന്നു. അത് കാരണം നല്ല തെള്ളായതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് ഫ്രണ്ട്സ്. എന്നാൽ പിന്നെ ഇത് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ട് വന്നതാണ് ഫ്രണ്ട്സ്. എനിക്ക് പക്ഷേ ബലരാമ അവതാരത്തെ കാണാൻ പറ്റിയില്ല. കുറച്ച് സമയം കൂടെ നിന്നാലേ നട തുറക്കൂ എന്നറിഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെ പോവാണ് ഫ്രണ്ട്സ്. ഞാൻ പോയി തിരിച്ച് സ്റ്റെപ്പ് കയറി ഏട്ടൻ്റെ അടുത്ത് പോവാണ്. പ്രാർത്ഥിക്കാനുള്ളത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നമുക്ക് പോവാം. ഇനി അടുത്ത ദിവസം ശ്രീകൃഷ്ണ അവതാരമാണ്, അത് കാണാനായിട്ട് വരാമെന്ന് വിചാരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഫ്രണ്ട്സ്.
തിരിച്ചു ആ സ്റ്റെപ്പ് തന്നെ കയറിയാണ് പോകുന്നത് ഫ്രണ്ട്സ്. പക്ഷേ അക്കുമോനോട് കയറി വരാൻ പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. പിന്നെ ഞാൻ അവനെ എടുത്തുകൊണ്ടാണ് ഫ്രണ്ട്സ് ഇത്രയും സ്റ്റെപ്പ് കയറിയത്. ഇത്രയും സ്റ്റെപ്പ് കയറി അക്കുമോനെ എടുത്തങ്ങ് മേളിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ വല്ലാതെ കിതച്ചു പോയി. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. ഈ സ്റ്റെപ്പിൽ കൂടെയാണ് ഫ്രണ്ട്സ് ആനയൊക്കെ ഇറങ്ങി വരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ എൻ്റെ വീഡിയോ ഇപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്, ലൈക്ക് ചെയ്യണേ പ്ലീസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. This is me Anjali. ഇങ്ങനെ പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അങ്ങനെ ഞാൻ ദാ സ്റ്റെപ്പ് കയറി തീരാറായി ഫ്രണ്ട്സ്. ഇത് കാണുന്നത് ഞാൻ സ്റ്റെപ്പ് കയറുന്ന കാഴ്ചയാണ് ഫ്രണ്ട്സ്. ഏറ്റവും മേളിൽ ഏട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന വഴി ആയതുകൊണ്ട് ഏട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ഏട്ടൻ താഴോട്ട് അമ്പലത്തിലോട്ട് വരുന്നില്ല, കുളിച്ചില്ല എന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് ഞാൻ വരുന്നത് കൊണ്ട് കുളിച്ച് അമ്പലത്തിൽ കയറണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ വന്നത്. അതുകൊണ്ട് പിന്നെ വെട്ടമില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി കാണത്തില്ലല്ലേ ഫ്രണ്ട്സ്. ഞാൻ സ്റ്റെപ്പ് നടന്ന് കയറുന്ന ആ ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ട്സ്.
ശ്രീകൃഷ്ണനാ ഭയങ്കര തിരക്കാ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേണോ അല്ല കേട്ടോ. Sorry friends. Thanks for watching the video. Love you.